All Kerala photographers association Thodupuzha town യൂണിറ്റിന്റെ വാർഷിക സമ്മേളനം നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ഫ്രാൻസിസ് ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം മേഖലാ പ്രസിഡന്റ് ലിൻസൺ രാഗം ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ തൊടുപുഴ ടൗൺ യൂണിറ്റിന്റെ വാർഷിക സമ്മേളനമാണ് നടന്നത്. യൂണിറ്റ് പ്രസിഡന്റ് ഫ്രാൻസിസ് ജോർജിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം മേഖലാ പ്രസിഡന്റ് ലിൻസൺ രാഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായ സംസ്ഥാന സമ്മേളനം ഇടുക്കി ജില്ല ഏറ്റെടുത്തപ്പോൾ, അത് തൊടുപുഴ മേഖല ആവശ്യപ്പെട്ടതുപോലെ ജില്ല നമ്മളെ തൊടുപുഴ മേഖലയെ ഏൽപ്പിക്കുകയും തൊടുപുഴ മേഖലയിലുള്ള ഇരുന്നൂറ്റി പതിമൂന്ന് അംഗങ്ങൾ അന്നുണ്ടായിരുന്ന അവസരത്തിൽ ഈ മേഖലയിലുള്ള എല്ലാ അംഗങ്ങളും, അതുപോലെ തന്നെ ഈ യൂണിറ്റിന്റെ അന്നുണ്ടാ ഉണ്ടായിരുന്ന എല്ലാ അംഗങ്ങളും കൃത്യം ആ സമ്മേളനത്തിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുകയും, എടുത്തു പറയത്തക്ക വിധം നമ്മുടെ സെക്രട്ടറി ആയിരുന്ന യൂനസും അതുപോലെ തന്നെ സ്ഥാനങ്ങൾ ഒന്നുമില്ലും എന്നോട് പറഞ്ഞ സുധീർ ആ സമ്മേളനത്തിന്റെ വിജയത്തിനായി നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെച്ചതായി എനിക്ക് തോന്നിയ.
എ കെ പി എ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെ എം മാണി മുഖ്യപ്രഭാഷണം നടത്തിയ യോഗത്തിൽ എ കെ പി എ സംസ്ഥാന S H G coordinator T G Shaji സംഘടനാ റിപ്പോർട്ടും മേഖലാ സെക്രട്ടറി പി ജെ ജോസഫ് മേഖലാ കമ്മിറ്റി റിപ്പോർട്ടിംഗും നടത്തി. ജില്ലാ P R O Sunil Kalargate, unit secretary Bijil Kumar, treasurer Jose J Alappat, Sreekumar K R തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി യൂനസ് K E president, Joby Joseph secretary, Bijil Kumar treasurer എന്നിവർ അടങ്ങുന്ന പതിനൊന്നംഗ കമ്മിറ്റിയെയും സമ്മേളനം തിരഞ്ഞെടുത്തു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.